ഈ വർഷം കണ്ണിമാങ്ങ അച്ചാറിനുള്ള മാങ്ങകൾ നമ്മൾ പറിച്ചിരുന്നു. അത് ഇതുപോലെ ഉപ്പുവെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ഏകദേശം ഒരു മാസത്തിനടുത്തായി നമ്മൾ ഇതുപോലെ ഉപ്പുവെള്ളത്തിലിട്ട് വെച്ചിട്ട്. അപ്പൊ ഇന്ന് അതെടുത്തിട്ട് അച്ചാറിടുകയാണ്. അപ്പൊ ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മൾ ഈ ഇതിലുള്ള വെള്ളമാണ് നമ്മൾ അച്ചാറിടാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ ഉപ്പുവെള്ളം നമ്മൾ വേറെ പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റണം. എന്നിട്ട് അതിൽ കണ്ണിമാങ്ങ എടുക്കണം. അപ്പൊ അത് ഈ ഒരു ഇതിലേക്ക് നമ്മൾ അരിച്ചെടുക്കണം. അപ്പൊ നമ്മൾ തുണിയൊക്കെ ഉപയോഗിച്ചൊക്കെ നല്ല കെട്ടി വെച്ചായിരുന്നു, ഇത് കേടുവരാതിരിക്കാനൊക്കെ. എന്നാലും ചില മാങ്ങകളൊക്കെ അലിഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും അങ്ങനത്തെ ഒക്കെ ഇതിൽ നിന്ന് ഒഴിവാക്കുന്നത്. ഇതാ ഈ ഉപ്പുവെള്ളം ഇതിനി നമ്മൾ അരിച്ചിട്ട് ഒഴിച്ച് മാറ്റി വെക്കാണ് അരിപ്പൊടി. ഈ വെള്ളം നമുക്ക് അച്ചാറിടാൻ വേണം, അതുകൊണ്ടാണിത് മാറ്റി വെക്കുന്നത്. രണ്ട് രീതിയിൽ നമ്മൾ കണ്ണിമാങ്ങ വെച്ചിരുന്നു. ഒന്ന് ഉപ്പിട്ടിട്ടും അതുപോലെ ഉപ്പ് വെള്ളത്തിലിട്ടിട്ടും. ഇന്ന് നമ്മൾ എടുക്കുന്നത് ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചതാണ്. രണ്ടാമത്തെ ഭരണിയിലുള്ള വെള്ളം ഇതുപോലെ ഒഴിച്ച് വെക്കും. കുറച്ച് പൊന്തിച്ചിട്ടായിരിക്കാം. ഇതിൽ ചെറുതായിട്ടൊരു പൂപ്പൽ വന്നിരുന്നു, നമ്മൾ അതിൽ തന്നെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഇടുന്ന സമയത്തൊക്കെ തട്ടിയിട്ട് കൈകൾ തട്ടി നമ്മൾ മാങ്ങ ഇടുന്ന സമയത്തൊക്കെ നമ്മൾ കൈകൾ തട്ടിക്കൊണ്ടൊക്കെ വരുന്ന പൂപ്പലായിരുന്നു, അത് മാറ്റി. ഇല്ല, നമ്മൾ കൈയിടാനൊന്നും പാടില്ല. നമ്മൾ മാക്സിമം സ്പൂൺ എടുത്താണ് നമ്മൾ ഇത് നീക്കിയിട്ടുള്ളത്. ഇനി ഈ മാങ്ങകൾ നമ്മൾ ഈ ചെമ്പിലേക്ക് കൊട്ടിയിടുക. ഈ മാങ്ങ നമ്മൾ തിരഞ്ഞ് മാറ്റാണ്. ചില മാങ്ങയൊക്കെ അലുത്ത് പോയിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റണം. നല്ല ഉറപ്പുള്ള മാങ്ങകൾ മാത്രമാണ് നമ്മൾ അച്ചാറിടാനായിട്ടൊക്കെ എടുക്കുക. ഈ പാത്രത്തിലിട്ട മാങ്ങകളിൽ നിന്നും അലിത്തതൊക്കെ ഇതുപോലെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് അച്ചാറിടുന്ന കൂട്ടത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അച്ചാർ കേടായി പോകാൻ സാധ്യതയുണ്ട്. ഞങ്ങളിവിടെ അധികം ഉമ്മ അച്ചാറിടല് ഇതുപോലെ ഉപ്പുവെള്ളത്തിലിട്ടിട്ടാണ്. അധികം ആളുകളും ചെയ്യല് ഉപ്പിട്ടിട്ട് വെറുതെ വെള്ളമൊന്നും ഒഴിക്കാതെ വെച്ചിട്ട് അതെടുത്ത് അച്ചാറിടുക. അങ്ങനെയുള്ള മാങ്ങ ഇങ്ങനെ ചുരുങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങളിടുന്നത് അധികവും നമ്മൾ പറിക്കുന്ന രീതിയിൽ തന്നെയുള്ള കണ്ണിമാങ്ങ, നല്ല വീർത്ത ഇതുപോലെ വെള്ളം കുടിച്ചു നല്ല വീർത്ത് നിൽക്കും. ഇങ്ങനത്തെ കണ്ണിമാങ്ങയാണ് അധികം ഞങ്ങൾ ഇടാറുള്ളത്. ഉമ്മ ഇടുന്ന രീതി ഇങ്ങനെയാണ്. ഇതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് അച്ചാറിടുന്നേക്ക് മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. അച്ചാർ പൊടി നമ്മൾ ഉപയോഗിക്കാറില്ല. നല്ല നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ച മുളക് പൊടിയുണ്ട്. ഈ മുളക് പൊടി ഒന്ന് അരച്ചെടുക്കണം ആദ്യം തന്നെ. ഇതാണ് ഉപയോഗിക്കുന്നത് മുളക് പൊടി. അപ്പോൾ ഇതിലേക്ക് അരച്ചെടുക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മൾ എടുത്തു വെച്ച ഉപ്പുവെള്ളമാണ്. അപ്പോൾ ഉപ്പുവെള്ളം ആവശ്യത്തിന് ഇതിലേക്ക് ഒഴിക്കണം. നമുക്ക് അരച്ചെടുക്കാനുള്ള അളവിലേക്കുള്ള ഉപ്പുപൊടി ആദ്യം തന്നെ ഇതിലേക്ക് ഒഴിച്ചെടുക്കുകയാണ്. ഒരു ഇത്ര വെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ല രീതിയിൽ അരച്ചെടുക്കണം. പൊടിയെന്നെ നമ്മളിവിടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ രീതിയിലാണ് മുളക് പൊടി അരച്ചെടുത്തിട്ടുള്ളത്. അതിനുള്ള ആവശ്യത്തിന് വെള്ളം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഉപ്പുവെള്ളം ആവശ്യത്തിന് മാത്രം ഇത് അരച്ചെടുക്കാൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നമ്മൾ ഇത് ഈ മാങ്ങയിലോട്ട് ഇടുകയാണ്.
കുറച്ച് ടൈറ്റ് ഉണ്ട് നമ്മൾ അരച്ചെടുത്തത്. അപ്പൊ നമ്മൾ ഇട്ട് ഈ മുളക് പൊടി ഈ മാങ്ങയിലേക്ക് നല്ല മിക്സ് ചെയ്യണം. ഇതുപോലെ മുളക് പൊടി മാങ്ങയും നല്ല മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് കടുകാണ്. ഈ കാണുന്ന കടുക് ക്രഷ് ചെയ്തിട്ട് ഇനി ഇതിലേക്ക് ഇടണം. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഈ കടുക് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമ്മൾ പൊടിച്ച കടുക് ഇതുപോലെ ഇട്ടുകയാണ്. ഇനി നല്ല ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ രീതിയിലാണ് നമ്മൾ കടുക് ക്രഷ് ചെയ്തെടുക്കേണ്ടത്. അത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി എല്ലാ ഭാഗത്തോട്ടും ആക്കിയെടുക്കണം. അപ്പൊ ഇതിലേക്ക് കടുക് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് നല്ലെണ്ണയും കായാണ്. നല്ലെണ്ണയും കായും കൂടെ ചെറുതായിട്ട് മൂപ്പിച്ചിട്ട് വേണം ഇതിലേക്ക് ഒഴിക്കാൻ. അപ്പൊ ഈ നല്ലെണ്ണയിൽ തന്നെയാണ് കായ മൂപ്പിച്ചെടുക്കുന്നത്. അതുകൂടെ ഇതിലേക്ക് ഇനി ഒഴിച്ചു കൊടുക്കണം. അപ്പൊ നമ്മൾ കായം എണ്ണയിൽ മൂപ്പിച്ചത് ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊന്നുകൂടെ നല്ല മിക്സ് ചെയ്യണം. നമ്മൾ മിക്സ് ചെയ്ത് വെച്ചതിന് നേരത്തെ തന്നെ കുപ്പിയിലേക്ക് നിറയ്ക്കുകയാണ്. ഇതുപോലെ കുപ്പിയിലേക്ക് ആദ്യം തന്നെ നിറച്ചു വെക്കണം. ഏകദേശം നല്ല ഇതിന്റെ സ്മെല്ലൊക്കെ നല്ല വന്നിട്ടുണ്ട്. നമ്മളിതൊക്കെ മിക്സ് ചെയ്ത് വെച്ചപ്പം നല്ല കടുക് പൊട്ടിച്ചിട്ടതും മുളക് പൊടി ഇതൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കായൊക്കെ ഇതിലൊക്കെ ഇട്ട സമയത്ത് നല്ല സ്മെല്ല് വന്നിട്ടുണ്ട്. അപ്പം ഇനി പെട്ടെന്ന് നമ്മൾ ഈ ചില്ലൂപ്പി നിറയ്ക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ചുകൂടെ നമ്മൾ ഉപ്പുവെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പൊ നമ്മൾ ജാറിൽ ഇതുപോലെ മുളക് പൊടി ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഈ ഉപ്പുവെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് കണ്ണിമാങ്ങ അച്ചാറൊക്കെ കൂടുതൽ കാലം എടുത്തു വെക്കണം. അപ്പൊ ഏറ്റവും കൂടുതൽ ഇതിൽ നല്ലെണ്ണ ഒഴിക്കുന്ന അത്രയും നല്ലതാണ്. അപ്പൊ നമ്മൾ മൂപ്പിച്ച സമയത്തുള്ള എണ്ണയ്ക്ക് പുറമെ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നല്ലെണ്ണ മുകൾ ഭാഗത്ത് കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഇതുപോലെ തുണിയിൽ നല്ലെണ്ണ ഒന്ന് മുക്കിയിട്ട് ഇതിന്റെ ഏറ്റവും മുകളിൽ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം ഇതുപോലെ ഒന്ന് നല്ലെണ്ണ നല്ല തുണിയിൽ മുക്കിയെടുക്കുന്നുണ്ട്. അതും ഇതുപോലെ നമ്മളെ ഭരണിയുടെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുക. എല്ലാവരും കൂടുതൽ നല്ലെണ്ണ ഒഴിക്കും. നല്ലെണ്ണ ഒഴിക്കുന്നത് ഒന്ന് രുചിക്കും അതുപോലെ തന്നെ കൂടുതൽ കാലമൊക്കെ കേടുവരാതൊക്കെയാണ്. അപ്പം അതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി മൂടി ഉപയോഗിച്ച് നല്ല ടൈറ്റ് ചെയ്ത് വെക്കുക. ഒന്ന് സെറ്റായിട്ട് വേണം നമുക്ക് കണ്ണിമാങ്ങ അച്ചാറൊക്കെ എടുക്കാൻ. ഏകദേശം ഒരാഴ്ചയൊക്കെ കഴിഞ്ഞാൽ നമുക്ക് അച്ചാർ എടുത്തു തുടങ്ങാം. എന്നാലും നമ്മൾ ഏകദേശം ഇപ്പോഴൊന്നും എടുക്കുന്നില്ല. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നല്ല സെറ്റായിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ അച്ചാർ എടുത്ത് ഉപയോഗിക്കുന്നത്.